Hello, welcome to my channel. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മേലെ ഒരു ജലബോംബായി നിലകൊള്ളുകയാണ് mullapperiyar dam. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും വീഡിയോകളും ഒക്കെ എല്ലാമാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ കാണാനുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് പറയുന്നു ഇത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന്. പക്ഷേ ആക്ച്വലി ഇത് ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇന്ന് എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറയുന്നത്. അതായത് മുല്ലപ്പെരിയാർ ഡാമിന് പൊട്ടിയാൽ അതുവഴി അഫക്റ്റാകുന്ന ജനങ്ങൾ വളരെയധികം ഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്. അവരുടെ ജീവനിൽ പേടിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. എത്രയൊക്കെ ആശങ്കപ്പെടേണ്ട എന്ന് പറഞ്ഞാലും ഒരു മഴ പെയ്യുമ്പോൾ ഈ മനുഷ്യരുടെ എല്ലാം ചങ്കിൽ തീയാണ്. അത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം വയനാട്ടിൽ നടന്ന പ്രകൃതി ദുരന്തം, ലാൻഡ് സ്ലൈഡ്, അതാര് ആരും അവിടെ അപകടം ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കാതിരുന്ന പ്രദേശമാണ്. അവിടെ ഭീതി ഉരുൾപൊട്ടലുണ്ടാവുമെങ്കിലും ഇതുപോലെ ഒരു ഭയങ്കരമായ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമെന്ന് ആരും കരുതിയതല്ല. അപ്പോൾ അവിടെ ഉണ്ടായില്ലേ? അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഗവൺമെൻറ് നിങ്ങൾ ആശങ്കപ്പെടണ്ട ആശങ്കപ്പെടണ്ട എന്ന് പറയുന്നത് എന്നാണ് അറിയത്തില്ലാത്തത്. അതായത് അതിനകത്ത് mullapperiyar dam പൊട്ടിയാൽ അതിൽ നിന്നൊഴുകുന്ന ജലം ഒരു കേരളത്തിൻ്റെ ഒരു കുറേ ഏരിയ വെള്ളത്തിൽ മുക്കിക്കളയും. അപ്പോൾ ആ കേരളത്തിൻ്റെ ഒരു പ്രദേശം തന്നെ ഇല്ലാതാകും. അപ്പോൾ അവിടെയുള്ള ജനങ്ങളും അവിടെയുള്ള ഭൂമിയും എല്ലാം തേഞ്ഞു മാഞ്ഞു പോകും. ആ ജനങ്ങളാരും പിന്നെ അവരെ പുനരധിവാസം പോലും ചെയ്യേണ്ട ആവശ്യം വരികയില്ല കേരളത്തിലെ രാഷ്ട്രീയ മേല, അതായത് കേരളത്തിലെ ഗവൺമെൻറ്റിന്, അധികാരികൾക്ക്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അതിൻ്റെ ഭീതിയിൽ നില ജീവിക്കുന്ന ആൾക്കാർ, പാവങ്ങളായ ആൾക്കാർ, കർഷകരായ ആൾക്കാർ, മലയോര പ്രദേശങ്ങളിലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഇത് മലയോര പ്രദേശം മാത്രമല്ല, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ഇങ്ങനെയുള്ള ഏരിയ മുഴുവൻ മുക്കിക്കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നു, ഇപ്പം ചിലരൊക്കെ പറയുന്നു, mullapperiyar dam പൊട്ടിയാലും ഇടുക്കിക്ക് ആ വെള്ളം ഉൾക്കൊള്ളാനുള്ള കെൽപ്പുണ്ടെന്ന്. അപ്പോൾ ഈ mullapperiyar dam പൊട്ടിയിട്ട് ഈ വെള്ളം ഒഴുകി വരുന്ന വഴി വഴി അവിടെയുള്ള ജനങ്ങളുടെ ജീവനൊരു വിലയുമില്ലേ? ആ വെള്ളം വന്ന് ഇടുക്കിയിൽ നിറഞ്ഞാൽ പോലും മുല്ലപ്പെരിയാർ ഡാമും ഇടുക്കിയും ബിറ്റ്വീൻ ഇൻ ബിറ്റ്വീനുള്ള ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒന്നും സംരക്ഷണം വേണ്ടേ? ഇതൊക്കെ എന്താണ് ഇതൊക്കെ പറയുന്ന ആൾക്കാർ ചിന്തിക്കാത്തത്? ഇപ്പോൾ ഈ മന്ത്രിമാരും ഗവൺമെൻറ്റും എല്ലാം പറയും ആശങ്കപ്പെടേണ്ട ആശങ്കപ്പെടേണ്ട, ജനങ്ങളിൽ ഭീതി നിറയ്ക്കരുത്. പക്ഷേ ജനങ്ങളിൽ ഭീതി നിറയ്ക്കരുതെന്ന് മാത്രം പറഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇടുക്കി ഡാം, Mullapperiyar dam പൊട്ടി, അതിലെ വെള്ളമെല്ലാം വന്നു, ഇടുക്കി ഡാം പൊട്ടി, ഇതെല്ലാം കൂടെ വന്ന് മൂടിക്കഴിഞ്ഞാൽ ഇവർ പിന്നെ സഹതപിച്ചുകൊണ്ടോ ആ സംഭവസ്ഥലം സന്ദർശിച്ചുകൊണ്ടോ സഹായ വാഗ്ദാനം നൽകി നൽകിയതുകൊണ്ടോ പോയ ജീവൻ തിരിച്ചെടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, വയനാടിൽ മരിച്ചുപോയ ആൾക്കാരെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ ആർക്കെങ്കിലും പറ്റുമോ? അവരുടെ ബന്ധുജനങ്ങളും അതില്ലാ അതിൽ പെട്ടുപോയ സർവൈവ് ചെയ്തിരുന്ന ആൾക്കാരും ഇനി അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാൻ വയ്യ അല്ലേ? എത്രയൊക്കെ പുനരധിവാസം ചെയ്യുമെന്ന് പറഞ്ഞാലും എത്ര വേഗത്തിൽ അവർക്ക് പുനരധിവാസം നടത്തിക്കൊടുക്കും, എത്ര എഫിഷ്യൻ്റായിട്ട് നടത്തിക്കൊടുക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. പലരും പറയുന്നുണ്ട് പുതിയൊരു ഡാം പണിയണമെന്ന്. പക്ഷെ പുതിയൊരു ഡാം പണിതാലും അതും ജനങ്ങൾക്കൊരു ഭീ ഭീതി ഭീഷണിയായിട്ട് നിലനിൽക്കും അല്ലേ ഭാവിയിൽ. അപ്പോൾ അതിന് മുകളിൽ തന്നെ ഇപ്പോൾ ഈ പുതിയ ഡാം പണിയാതെ തന്നെ കക്കി ഡാം എന്ന് പറഞ്ഞൊരു ഡാമുണ്ട് മുകളിലായിട്ട്. അപ്പോൾ ആ കക്കി ഡാമിലേക്ക് ഈ വെള്ളം ഡൈവേർട്ട് ചെയ്ത് അതിനകത്ത് സംഭരിക്കാവുന്നുള്ളതാണെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായം, ഇതിനെക്കുറിച്ചൊക്കെ ഗവൺമെൻറ് ആശങ്കപ്പെടേണ്ട ആശങ്കപ്പെടേണ്ട എന്ന് പറയുന്നുകൊണ്ടിരിക്കുന്നതിന് പകരം ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ച് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു ഗവൺമെൻറ്റും, ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും അവരെല്ലാം ഈ നയമാണ് പിന്തുടരുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക്, അതായത് തമിഴ്നാടുമായിട്ടുള്ള കരാർ മൂലം എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഗവൺമെൻറ്റിന് എന്നാ ഇക്കണോമിക്കലി നല്ല ലാഭമുണ്ട്. അതായത് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു അവർക്ക് ഫേവറായിട്ടുള്ള എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ച് അങ്ങ് ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് പകരം സാമ്പത്തിക ലാഭം നോക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഏത് ആൾക്കാർക്ക് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റൂലേ, ഇത് ഇതിൻ്റെ അടിയിൽ അന്തറിൽ കഴിയുന്ന ഈ ജലബോംബിൻ്റെ ഭീ ഭീഷണിയിൽ കഴിയുന്ന ആൾക്കാരുടെ ഒരു വിഷമം, അവരുടെ മാനസികമായ സമ്മർദ്ദം, അവരുടെ പേടി. മഴയുണ്ടാകുമ്പോൾ, മഴക്കാലം ആകുമ്പോഴേക്കും അവർക്ക് രാത്രിയിൽ കിടന്നാൽ ഉറക്കം വരികയില്ല അല്ലേ? ഓരോ വലിയ മഴ പെയ്യുമ്പോഴും അവരുടെ ചങ്കിൽ തീയാണ്. ഇതൊന്നും മനസ്സിലാക്കാൻ അതൊന്നും അഫക്റ്റ് ചെയ്യാത്ത ഏരിയയിൽ കഴിയുന്ന ആൾക്കാർക്ക് അതൊന്നും ഒരു വിഷയമല്ല. അവർക്ക് സാമ്പത്തിക നേട്ടവും അതുപോലുള്ള കാര്യങ്ങളുമാണ് അവർ മാത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കാതെ ഇത്, അതായത് ജനങ്ങൾ കർശനമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തണം. ഈ രാഷ്ട്രീയക്കാരും അതുപോലുള്ള പല ആൾക്കാരും അതുപോലെ എല്ലാ പാർട്ടിക്കാരും ഇതിനൊക്കെ ഒരു ഒരു പ്രതികരണം നടത്താതെ, ഒരു കാര്യമായ സപ്പോർട്ട് കൊടുക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്താന്ന് എൻ്റെ ഒരു ചിന്താഗതിയിൽ ഞാൻ ചിന്തിച്ചപ്പോൾ, ഇപ്പോൾ ഈ ഗവൺമെൻറ് പോയാൽ അടുത്ത അധികം താമസിയാതെ തന്നെ അടുത്ത ഗവൺമെൻറ് വരും, വേറൊരു പാർട്ടിയായിരിക്കും ഭരിക്കുന്നത്. അപ്പോഴും അവർക്ക് ഇത് തന്നെ ആവർത്തിക്കണം, അതുകൊണ്ട് അവരും മിണ്ടാതിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ഇതിനു വേണ്ടി പൊരുതുക എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇതിനുവേണ്ടി കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ നാട്ടിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ അവരുടെ അഭിപ്രായം നമ്മൾ ഓരോ വീഡിയോയിൽ കൂടെ അവർ അവരുടെ അഭിപ്രായം ശക്തമായി രേഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഞാനും നല്ല ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.